മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. നമ്മളിന്ന് ഒരു സുന്ദരി കുട്ടിയാട്ടോ പരിചയപ്പെടുന്നത്. പഠിക്കുന്ന വിദ്യാലയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടും ഗ്ലാസ് റൂമിൽ നിന്നുകൊണ്ടും മനോഹരമായി തൻ്റെ ശബ്ദത്തിൽ നിരവധി പാട്ടുകൾ പാടി സോഷ്യൽ മീഡിയയിൽ വൈറലായ നൈനിക മോള്.
രണ്ടാളും നല്ല മിടുക്കി മിടുക്കനുമാണ്. ഇവരുടെ ടാലന്റ് നമുക്ക് ലോകത്തിന് മുമ്പിൽ എത്തിക്കണം. കാരണം അത്രയ്ക്ക് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും സ്ഫുടമായിട്ട് അവർ പാടുന്നുണ്ട്. പാട്ട് പഠിക്കാതെയാണ് ഈ മക്കൾ പാടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ 2 മാസമായിട്ടുള്ളവര് പാട്ട് പഠിക്കാൻ നമ്മളിവിടെ ചേർത്തിട്ട് പോയിട്ട് 2 മാസമായിട്ടുള്ളൂ.
പാട്ട് പഠിക്കാൻ പോയിട്ട് 2 മാസമായിട്ടുള്ളൂ.
സുജയ കലയിൽ നമ്മളിപ്പോൾ അവരെ ചേർത്തിട്ടുണ്ട്. അവരെ ഇപ്പൊ പാട്ട് പഠിക്കാൻ മരിയ teacher അവൾക്ക് ഫീസ് വാങ്ങാതെ തന്നെ അവളെ പാട്ട് പഠിപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ടാളും ഇപ്പം ഈ 2 മാസമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്.
നിഹാൽ സാരംഗ്. സാരംഗ് മോൻ എത്രാം ക്ലാസ്സിലാ?
ഞാൻ
6ാം ക്ലാസ്സിലല്ലേ? മോന് നന്നായിട്ട് പാട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് പാട്ട് പാടിക്കൂടെ? മോളെ പേരെന്ന് പറഞ്ഞാ?
നൈനിക.
നൈനിക മോൾ. സ്കൂളിൻ്റെ പേര് പറയും?
അമ്പലവയൽ.
അമ്പലവയൽ. അപ്പം നമുക്ക് നല്ല 2-3 പാട്ട് പാടിയാലോ? മോൾക്ക് അറിയുന്നേ പാടിയല്ലേ? ഓക്കെ ഓക്കെ പറയ്. ഓക്കെ.
സുലോചന ടീച്ചർക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. എങ്ങോ കിനാ കടലിന്നോ മക്കരെ അറിയാമറയിൽ പുല്ലാങ്കുഴലൂതുവതാരോ. എങ്ങോ കിനാ കടലിന്നോ മക്കരെ അറിയാമറയിൽ പുല്ലാങ്കുഴലൂതുവതാരോ. എന്റെ ഉള്ളിൽ അസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മപനി സഗരേ ഗരേ ര നീ സ നീ ര ഗ മ പ ഗ മ രി നീ ദ സ. എന്റെ ഉള്ളിൽ അസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മെല്ലെ മൃദു പല്ലവി പോലെ അതൻ ഹൃദയഗീതമാകവേ ഓർമ്മകളിൽ വീണലിഞ്ഞ വിരഹഗാനമാകവേ സാന്ത്വനമായി വന്നൊരീ സൗവർണ വേളയിൽ സ്വരകന്യകമാർ വീണ മീട്ടുകയായി കുളിരോളങ്ങൾ പകർന്നാടുകയായി.
ആ മിന്നാമിനിങ്ങ എന്നുള്ള പാട്ട് പാടിക്കുക ആദ്യമായിട്ട് നൈനിക സ്കൂളിൽ വന്നപ്പോൾ പാടിയേ ആ നല്ല പാട്ടല്ലേ അന്ന് പാടിയത്?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ നെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ മാടി വിളിക്കുന്നു ദൂരെ, മായാത്ത സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദപ്പാൽ കടലോരം, കാണാതെ കാണും സ്വപ്നം കാണാൻ പോരോ പോരോ ചാരേ, മൂവന്തി ചേലോലും മുത്തേ, മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ, മുകളിൽ ജില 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 ജിങ്കില മോടെ, മുകിൽ പോ വിടർത്തും പൊൻകുട കീഴേ, മുകളിൽ ജില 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 ജിങ്കില മോടെ, മുകിൽ പോ വിടർത്തും പൊൻകുട കീഴേ, വരില്ലേ നിവനമാലേ തരില്ലേ താമരത്താലി, തെയ്യരെ തെയ്യരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ, കിളികൾ വളകിലുക്കണ വള്ളിയൂർക്കാവിൽ, കളഭം പൊഴിയും മിക്കിളിക്കോട്ടിൽ, കിളികൾ വളകിലുക്കണ വള്ളിയൂർക്കാവിൽ, കളഭം പൊഴിയും മിക്കിളിക്കോട്ടിൽ, ഉറങ്ങും നിത്യമൻ മോഹം ഉണർത്തും വന്നൊരു നാണം, തെയ്യരെ തെയ്യരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുവെന്ന്, കാണാതെ വയ്യെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി, മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാരുവില്ലാണു നീ. അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവി. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഇതാണ് ഞാൻ ആദ്യം പഠിച്ച LKG class.
മോളെ, മമ്മ പറയുന്നൊരു പാട്ട് പാടുവോ?
ആ.
എല്ലാവരും ചൊല്ലണേ, പാടുവോ? അറിയോ മോക്ക്? എന്നാ പാടിക്കാം.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണി കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണി കരളിലെന്ന്. അന്നന്ന പാത്തയെ അപ്പാത്തി തേ തേ ന അപ്പാത്തിയ അപ്പാത്തി തേ തേ കു അപ്പാത്തിക്കോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തയേ. അന്നന്ന പാത്തയെ അപ്പാത്തി തേ തേ ന അപ്പാത്തിയ അപ്പാത്തി തേ തേ കു അപ്പാത്തിക്കോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തയേ.
അപ്പോൾ നമുക്ക് ടീച്ചറോടൊന്ന് ചോദിക്കാം. ടീച്ചറെ, നമ്മുടെ നൈനിക മോളെ ഈ ടാലൻറ്റ് എങ്ങനെയാണ് ഫസ്റ്റ് teacher കണ്ടത്?
ആദ്യമായിട്ട് ഇവള് LKG ക്ലാസ്സിലേക്ക് നമ്മുടെ സ്കൂളിലേക്ക് വന്നു. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ എല്ലാ കുട്ടികളെയും ഇരുത്തിക്കൊണ്ട് എല്ലാവരും പരിചയപ്പെട്ടൊക്കെ കഴിഞ്ഞിട്ട് ആരാ ഒരു പാട്ട് പാടുകയെന്ന് ചോദിച്ചു.
അപ്പം നൈനിക വേഗം തന്നെ ഞാൻ പാടാന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നു. അപ്പം മോള് പാടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവള് നല്ല കഴിവുള്ള കുട്ടിയാണ്. കാരണം നല്ല സ്ഫുടമായ ശബ്ദത്തിൽ അപ്പോഴേ അവള് 3.5 വയസ്സേ ഉള്ളൂ, അന്നേരം തന്നെ നല്ല സ്ഫുടമായ ശബ്ദത്തിൽ പാട്ട് പാടി. അപ്പൊ അത് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ എന്നും ക്ലാസ്സിൽ പാട്ട് പഠിപ്പിക്കും. പിന്നെ എല്ലാ കുട്ടികളും ഇരുത്തിക്കൊണ്ട് പാടുമ്പോഴും മോള് വേഗം അത് പിടിച്ചെടുക്കും. നമ്മളെന്തെങ്കിലും ഒരു പാട്ട് പാടിക്കൊടുത്താൽ അത് പെട്ടെന്ന് അവള് പിടിച്ചെടുക്കും. അങ്ങനെ അവള് ഇവിടുത്തെ സ്റ്റാർ, കുട്ടി സ്റ്റാർ ആയിരുന്നു ആദ്യം തന്നെ. LKG ക്ലാസ്സിലേക്ക് വന്നപ്പോൾ തന്നെ കുട്ടി സ്റ്റാറാണ്. അതിനുശേഷം നമ്മുടെ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് ഇവളൊരു പാട്ട് പാടി, മേലേ മേലേ മാനെന്ന് പറഞ്ഞ. അത് അവള് കരയൊക്കെ വെച്ച് ആദ്യം സ്റ്റേജിൽ പാടി. അതിനുശേഷം അവർ wayanad വിഷൻ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പം ക്ലാസ് ഷൂട്ട് ചെയ്യാൻ വന്നു. അപ്പൊ ക്ലാസ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മോള് നന്നായിട്ട് പാടുന്നു പറഞ്ഞപ്പം ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ അവൾ ക്ലാസ്സിൽ കുട്ടികളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് മേലേ മേലേ മാനെന്നുള്ള ആ പാട്ട് നല്ല ഭംഗിയായിട്ട് പാടി. അന്ന് അത് 5.5 ലക്ഷം ആൾക്കാർ അന്ന് തന്നെ കണ്ടിട്ടുണ്ട്.
ന്യൂസ് കണ്ടു.
രണ്ടാളും നല്ല മിടുക്കി മിടുക്കനുമാണ്. ഇവരുടെ ടാലന്റ് നമുക്ക് ലോകത്തിന് മുമ്പിൽ എത്തിക്കണം. കാരണം അത്രയ്ക്ക് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും സ്ഫുടമായിട്ട് അവർ പാടുന്നുണ്ട്. പാട്ട് പഠിക്കാതെയാണ് ഈ മക്കൾ പാടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ 2 മാസമായിട്ടുള്ളവര് പാട്ട് പഠിക്കാൻ നമ്മളിവിടെ ചേർത്തിട്ട് പോയിട്ട് ആ 2 മാസമായിട്ടുള്ളൂ സുജയ കലയിൽ നമ്മളിപ്പോൾ അവരെ ചേർത്തിട്ടുണ്ട്.
ഓ, പാട്ട് പഠിക്കാൻ പോയിട്ട് 2 മാസമായിട്ടുള്ളൂ.
അവരെ ഇപ്പൊ പാട്ട് പഠിക്കാൻ മരിയ teacher അവൾക്ക് ഫീസ് വാങ്ങാതെ തന്നെ അവളെ പാട്ട് പഠിപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ടാളും ഇപ്പം ഈ 2 മാസമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ നിഹാല് അവൻ്റെ സ്കൂളിലെ സ്റ്റാറാണ്. നിഹാല് നന്നായിട്ട് പിന്നെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയിലൊക്കെ പാട്ട് പാടുന്ന കുട്ടിയാണ്, ശ്രീനാരായണ സ്കൂളിൽ.
ഓക്കെ നിഹാലേ, നമുക്കൊരു പാട്ട് പാടിയാലോ? അടിപൊളി, അത് പഠിക്കാം.
അത് ഞാൻ പാടാൻ പോണത് ഒരു നാടൻ പാട്ടാണ്.
നാടൻ പാട്ട്.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് എങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എന്നെ കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ, ഇങ്ങാണു സംഗമം, ഇങ്ങാണു സംഗമം, വെള്ളിച്ചില്ലും വിതറി.
നൈനിക മോൾ പഠിക്കുന്ന അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് LP സ്കൂളിൻ്റെ എല്ലാമായ ജോസേട്ടൻ. അപ്പോൾ ജോസേട്ടനോട് നമുക്ക് മോളെക്കുറിച്ച് ചോദിച്ചു നോക്കാം. ജോസേട്ടാ, എന്താണ് നമ്മളെ നൈനിക മോളെക്കുറിച്ച് ജോസേട്ടന് പറയാനുള്ളത്?
നൈനിക മോളുടെ പാട്ട് ഞാൻ 2-3 പ്രാവശ്യം കേട്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ കാണലുണ്ട്. ഞാനിപ്പം 3-4 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. ഭാവിയുള്ള കുട്ടിയാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകർക്കും HM-നൊക്കെ നല്ല അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച കുട്ടിയാണല്ലോ. ഭാവി ഉണ്ടാവും എന്നുള്ള എൻ്റെ അഭിപ്രായം. എല്ലാവിധ ആശംസകളുമാണ് കുട്ടിക്ക് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ സ്കൂളിൻ്റെ HM-ൻ്റെ പേരെന്ന് പറഞ്ഞോളി.
HM-ന്റെ പേര് ബിജു സാർ എന്നാണ്. സാറ് എല്ലാ കാര്യത്തിലും ഇക്കാര്യത്തിൽ സപ്പോർട്ടിംഗ് ആണ്. അധ്യാപകരും സുലോചന ടീച്ചറാണെങ്കിലും ഇവിടുത്തെ അധ്യാപകർ മുഴുവൻ കുട്ടിക്ക് എല്ലാവരും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. നിഹാൽ സാരംഗ് എന്ന കുട്ടിയും നമ്മുടെ സ്കൂളിൽ 2ാം ക്ലാസ് വരെ പഠിച്ചാണ്. അവൻ നല്ല ഭാവിയുള്ള കുട്ടിയാണ്. അവന്റെ പാട്ടും ഞാൻ കേട്ടിട്ടുണ്ട്. ഏറ്റവും നല്ല ഭാവിയുള്ള കുട്ടിയാണ്.
എന്തായാലും നമ്മുടെ മോള് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഓക്കെ,
അതാണ് ഞങ്ങൾക്കും പറയാനുള്ള എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി ഞങ്ങളുടെ അധ്യാപകരുടെയും ഈ സ്കൂളിന്റെയും കുട്ടികളുടെയും ആശംസകൾ നേരുക.
അമ്പലവയൽ LP സ്കൂളിലെ പ്രിയപ്പെട്ട സുലോചന ടീച്ചറെ, നമ്മുടെ സ്കൂളിൽ, അതായത് വിദ്യാലയങ്ങളിലൊക്കെ വരുന്ന കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് എല്ലാം ഓരോ കഴിവുണ്ട് കുട്ടികൾക്ക്. അത് സ്പോർട്സിലുണ്ട്, ആർട്സിലുണ്ട്, എല്ലാത്തിലുണ്ട്. പക്ഷേ ഈ കുട്ടികളൊക്കെ പിന്നെ അത് സ്കൂളിൻ്റെ ക്ലാസ് റൂമിനകത്തും ഗ്രൗണ്ടിലൊക്കെ ആയിട്ട് പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടെത്തിയിട്ട് അവർക്ക് ആ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവരിക, അത് കുറച്ച് അധ്യാപകരെ കാണാറുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ നമ്മുടെ നൈനിക മോളുടെ ഈ ഒരു പാട്ട് പാടാനുള്ള കഴിവിനെ teacher കണ്ടെത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ടീച്ചർക്ക് എന്താ നൈനിക മോളെ കുറിച്ച് അവസാനമായിട്ട് പറയാനുള്ളത്?
നൈനിക മോള് നല്ല ഒരു പൊസിഷനിൽ എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം അവളെ പറഞ്ഞില്ലേ, അവളുടെ വോയിസ് നല്ല വോയിസാണ്. നല്ല ഇതായിട്ട് എന്താ അവരെ കുടുംബത്തിലെല്ലാവരും തന്നെ പാടും, അച്ഛനും അമ്മയും മക്കളും. അവർക്ക് അവസരം കിട്ടാതിരിക്കരുത്. കാരണം താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വരണം എന്നാണ് ആഗ്രഹം. പിന്നെ നൈനിക അതുപോലെ തന്നെ നിഹാലും രണ്ടാളും നന്നായിട്ട് നല്ലൊരു പൊസിഷനിൽ എത്തട്ടെ എന്നാണ് ആഗ്രഹം. കാരണം അവർക്ക് പാട്ട് പഠിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പം നമ്മള് എല്ലാവരും പറഞ്ഞ് അങ്ങനെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര താല്പര്യമായിരുന്നു പാട്ട് പഠിപ്പിക്കണം എന്നുള്ളത്. അവരുടെ സാഹചര്യം അന്ന് ശരിയാവാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി അവർ പാട്ട് പഠിക്കാൻ തുടങ്ങി. 2 മാസമായി അവര് പിന്നെ ടോപ്പ് സിംഗറിൽ ഇപ്പൊ ആ സെലക്ഷന് പോയിട്ടുണ്ടായിരുന്നു, ഓഡീഷന് പോയിട്ടുണ്ട്. അത് കിട്ടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം.
കിട്ടിയ എന്തായാലും ഈ കുട്ടികള് പിന്നെ നല്ലൊരു സപ്പോർട്ടും കൂടെ കൊടുത്താൽ അവര് ഉയർന്നു വരുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ദൈവം അവരുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട teacher പറഞ്ഞ ആത്മാർത്ഥതയോടു കൂടിയുള്ള വാക്കുകൾ എല്ലാവരും കേട്ടല്ലോ. എന്തായാലും ഈ കുട്ടികൾ ഉയരങ്ങളിലെത്തട്ടെ. നമുക്കും അതിനു വേണ്ടിയിട്ട് ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.